श्रीराम राम रामा रामा, श्री राम श्रीरामचन्द्रजय श्रीराम राम राम श्रीरामभद्रजय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभिरामा जय श्रीराम राम राम रावणान्दगाराम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीराम रमणीयविग्रह नमोऽस्तु ते नारायणाय नमो नारायणाय नमो ാരായണായനമോ നാരായണായനമോ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീച്ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചുവന്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ കർണാമൃതം തവ നാമ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കുമാവതു ചിന്മയായ നാമമഹിമയാൽ മുനിയായി ചമഞ്ഞിതു ഞാനിട ദുർമതി ഞാൻ കിരാതന്മാരുമായി പുരാ നിർമ്മിയാതകൾ ചെയ്തേൻ പലതരം ജന്മമാത്രദ്കർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ സമാചാരതൽപരനായൊരു ശൂദ്ര തരുണിയുമായി വസിച്ചേ ചിരം പുത്രരെയും വളരെ ജനിപ്പിച്ചു നിസ്ത്രഭം ചോരന്മാരോടുകൂടെ ചേർന്നു നിത്യവും ചോരനായി മില്ലുമ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ എത്ര വസ്തുപറിച്ചേൻ വിജന്മാരോടുമത്ര മുനീന്ദ്രവനത്തിൽ നിന്നേ കഥ സപ്തമുനികൾ വരുന്നതു കണ്ടു ഞാൻ ചെന്നുമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി മധ്യാനമാർത്താണ് നിർദയം പ്രാപ്തനാം ദുഷ്ടനാമെന്നെയും വിദ്രുതം നിർജനേ ഘോരമഹ ദൃഷ്ട സസംഭ്രമിന്നോടരു തിഷ്ഠ തിഷ്ഠത്വ കർത്തവ്യമത്രം ദുഷ്ടമതേ പരമാർത്ഥം പരകുന്നു തുഷ്ട്യ മുനിവരന്മാരരുൾ ചെയ്തപ്പോൾ നിഷ്ഠുരാത്മാവായ ഞാനും അവം മതീയം പറഞ്ഞേ നൃപാത്മജ പുത്രാദികളുണ്ടെനിക്കെത്രയും ക്ഷുത്രുപ്രപീഡിതന്മാരായിരിക്കുന്നു വൃത്തി കഴിപ്പാൻ വഴി പോക്കരോടു ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാരാകുന്നു നിങ്ങളോടും ഗ്രഹിച്ചിടണമേതാനും ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ ചൊന്നാർ മാരതു കേട്ടുടൻ എന്നോടു മന്ദസ്മിതം ചെയ്തു സാദരം എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്കണം നിൻ കുടുംബത്തോടു ചെന്നു നീ നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ടു വാങ്ങിടുമോ എന്നു നീ ചെന്നു ചോദിച്ചു വരുവോളം നിന്നീടുമത്രൈവ നിങ്ങൾ നിസ്സംശയം ഇതമാകർമ ഞാൻ വീണ്ടും പോയി ചെന്നു മൽപുത്രധാരാദികളോട് ചോദ്യം ചെയ്തേ ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചു കൊള്ളുന്നു ദിനം പ്രതി ൊട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ മൽപാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു സത്യം പറയണമെന്നു ഞാൻ ചെന്നതിനുത്തരമായവരെന്നോട് ചൊല്ലിനാർ നിത്യം ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക എന്നേവരൂ ഞാനും അതു കേട്ടു ജാത നിർവേദനായി മാനസേ ചിന്തിച്ചു ചിന്തിച്ചോരോ തരം താപസന്മാർ നിന്നരുളുന്ന ദിക്കിനു താപേന ചെന്നു നമസ്കരിച്ചിടിനേൻ नित्यतबोधनसङ्गमहेतुना शुद्धमाय वन्निदन् नन्दकरणवं त्यक्त्वा धनुशरादिगणुं दूरे ज्ञान् भक्त्या नमस्करिचेन् पादसन्निधौ दुर्गदे सागरे मग्ननाय वीळुवान् निर्गमिचीडुमेन्ने करुणात्मना रक्षुकोण भूषणमल्लो शरणागतरक्षणम् भूषणमळो महात्मनां पदान्दिगे दृष्ट्वा उत्तिष्ठ भद्रमुत्तिष्ठते सन्ददं स्वस्त्यस्तु चित्तशुद्धिः सदैवास्तु ते സദ്യഫലം വരും സജ്ജന മഹത്വമേതാദൃശം ഇന്നു സജ്ജനസംഗമാരുന്നുണ്ടൊരു ഉപദേശമെന്നാ നിനക്കതിനാലേ അന്യോന്യമാലോകനം ചെയ്തു മാനസിന്യത ബോധനന്മാരും വിചാരിച്ചു ദുർവൃത്തനേറ്റം വിജാധമനാമിവൻ ുപേക്ഷ്യമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോ മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മ ബോധ പ്രധാനമുക് രാമനാമവർണദ്വയം രൂപേണ ചൊല്ലിത്തന്നാർ നിത്യം മരാമരേത്യവം ജപിക്കനി ചിത്തമേകാഗ്രമാക്കിക്കൊണ്ടനാരദം ഞങ്ങളിങ്ങോട്ടു വരുവോളവും പുനരിങ്ങനെ തന്നെ ജപിച്ചിരും നേടുന്നേ ക്തസ്രയുഗം കഴിവോളവും മൂടിച്ചമഞ്ഞു മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും താപസേന്ദ്രന്മാരുമെന്നെഴുന്നള്ളിനാർ ഗോപതിമാരുതയം ചെയ്തതുപോലെ ചൊന്നതു കേട്ടു ഞാൻ നിർഗമിച്ചീടിനെ നാശുനാകൂതരാൾ വാൽമീകൃത മുനീന്ദ്രന്മാരഭിധാനവും ചെയ്ത മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹുൽമാനായ വേദിയായി ബ്രഹ്മജ്ഞനാഗനി എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളും തുടങ്ങി ഞാനിങ്ങനെ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി ിങ്ങനെയായി ചമഞ്ഞേടിനേൻ ഇന്ദു സീതാ സുമിത്രാത്മജന്മാരോടും നിന്നെ മുത കാൺമതിൻ അവകാശവും മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു കരുണാജലനിധേ രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുഷാ കാണായ മൂലം വിമുക്തനായേനഹം ത്രാണനിപുണ ത്രിദശകുലപത്തെ സീതയാ സാർധം വസിപ്പതിനായൊരു മോദകര സ്ഥലം കാട്ടിത്തരുവ ഞാൻ പോതാനുമെന്നിഴുന്നള്ളിനികേ ചേർന്നുള്ള ശിഷ്യപരിവൃതനാ മുനി ചിത്രാപുടാചല ഗംഗയോരന്ധര ചിത്രമായോരുടജം മാമുനി തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമക്ഷി വിമോഹനമായി രണ്ടുശാലയും നിർമ്മിച്ച് വിടയിരിക്കരുളി ചെയ്തു മന്മഥതുല്യൻ ജനഗജ തന്നൊടും നിർമ്മലനാകിയ ലക്ഷ്മണൻ തന്നോടും ബ്രഹ്മാത്മനാ മരുവീടിനാൻ രാമനും വാൽമീകിയാൽ നിത്യപൂജിതനായി സദാ കാമ്യാംഗിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാദരമാനന്ദമുൾക്കൊണ്ടുമേവിനാൻ ദേവമുനീവര സേവിതനാകിയ रूपं सकलप्रबोधम् आनन्ददानामृतपारिजातं मानुष्यपद्मेशुरविश्वरूपं प्रणामि तुञ्जते ॐ करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वा पराधं विहिदमहिदं वा सर्वमेतत्क्षमस्व शिव शिवा करुणाधे श्रीमहादेव मङ्गलं रामचन्द्राय महनीय गुणाधये चक्रवर्ती तनूजाय सार्वभौमाय मङ्गलं मङ्गलं धर्मसंस्थितिहे धर्मसंस्थितिहेतवे सीता मनोभिरामाय सीताय पदये नमः हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे